ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഒരു പഠനമായിട്ട് ആ നിലയിൽ വിസ്തൃതമായിട്ടൊന്നുമല്ല. നമുക്ക് ഏവർക്കും തുറന്ന് ചിന്തിക്കുവാൻ മതിയായ ചില പോയിന്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിന് പ്രചോദനം ഉണ്ടാകും, ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ ആ വാക്കുകൾ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. യോസേഫിൻ്റെ ചരിത്രമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും പല അനുഭവങ്ങളുണ്ടാകും. പലതും നാം അതിനെ വേണ്ട നിലയിലല്ല പ്രതികരിക്കുന്നത്. പലതും നാം അതിൻ്റെ നെഗറ്റീവ് സെൻസിലെടുത്ത് വിഷണരാവുകയും അല്ലെങ്കിൽ വിദ്വേഷമുള്ളവരാവുകയും ഒക്കെ ചെയ്യുക. എന്നാൽ ദൈവം അനുവദിക്കുന്നതായിട്ടുള്ള സകല കാര്യങ്ങളും നമ്മുടെ നന്മയ്ക്കായിട്ടാണ് അനുവദിക്കുന്നത് എന്ന് കാണുവാൻ കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങൾ ആ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള വേളയിൽ പോലും മനസ്സിലാക്കി പ്രതികരിച്ച ആളാണ് യോസേഫ്. ഭാഗം ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ആ മുപ്പത്തി ഏഴാം അധ്യായത്തിൻ്റെ ഉൽപ്പത്തി അതിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഞാനെല്ലാം വായിക്കുന്നില്ല, നമുക്കതൊക്കെ അറിയാമല്ലോ. പ്രത്യേകിച്ച് യോസേഫിൻ്റെ ചിത്രം എല്ലാവരുടെയും മനസ്സിൽ കാണും. എന്നാൽ പലർക്കും പല ചിന്തകളായിരിക്കുമല്ലോ ഉണ്ടാവുക. ആ നിലയിൽ എൻ്റെ മനസ്സിൽ വന്ന ചില കാര്യങ്ങളാണ്, പോയിന്റുകളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി മുപ്പത്തേഴ് ഇരുപത്തെട്ടിൽ നാം കാണുന്നുണ്ട്, അവൻ്റെ സഹോദരങ്ങൾ അവനെ വിറ്റുകളഞ്ഞു എന്നുള്ളത്. വാസ്തവത്തിൽ വളരെയധികം സങ്കടം തോന്നാവുന്ന സാഹചര്യമാണ്. അവൻ ദൈവത്തെ സ്നേഹിക്കുന്നവനാണ്, ദൈവകൽപ്പനയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നവനാണ്. ദൈവം അവന് കാണിച്ചതായിട്ടുള്ള ആ ചിത്രം, അല്ലെങ്കിൽ അവൻ ഉപയോഗിക്കുവാൻ പോകുന്നതായിട്ടുള്ള രീതി ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തത് അവൻ പങ്കുവെച്ചതാണ്. പക്ഷേ അത് മനസ്സിലാക്കുവാൻ കഴിയാതെ സഹോദരങ്ങൾ അവനെ പകച്ച് വിട്ടു. അവർ വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, ഞാൻ ഇങ്ങനെ ദൈവത്തിന് ദൈവം പറഞ്ഞ ഞാൻ അവരോട് പറഞ്ഞു, അതിൻ്റെ പേരിൽ അവരെന്നെ ഉപദ്രവിക്കുമ്പോൾ തടുക്കുവാനുള്ള ചുമതല ദൈവത്തിനില്ലേ എന്ന് മാനുഷികമായിട്ട് പറഞ്ഞു പോകാം, ചിന്തിച്ചു പോകാം. തന്നെയുമല്ല, അവിടെ നാം വായിക്കുന്നുണ്ട്, വിറ്റത് ആർക്കാ? ഇസ്മായേല്യർക്കാ.
ദൈവത്തിൻ്റെ ജനമാണ് ഇവർ. യോസേഫും സഹോദരങ്ങളൊക്കെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സന്തതികളാണ്. ഇസ്മായേല്യർ തിരസ്കരിക്കപ്പെട്ട സന്തതിയുടെ പരമ്പരയാണ്. അപ്പോൾ സ്വീകരിക്കപ്പെട്ട ഒരു വ്യക്തിയെ, വംശത്തിലെ വ്യക്തിയെ സ്വീകരിക്കപ്പെട്ട ആ വംശം തന്നെ തിരസ്കരിക്കപ്പെട്ട ഒരു വംശത്തിന് വിറ്റ് കളയുക എന്ന് പറഞ്ഞാൽ ഇരട്ടി പ്രയാസം തോന്നുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ സംഭവിച്ചു എങ്കിലും യോസേഫ് അതിന് പിറുപിറു ദൈവത്തോട് അവൻ പിറുപിറുത്തിട്ടില്ല. സഹോദരന്മാരോട് നിലവിളിച്ചു, എന്നെ രക്ഷിക്കണേ, എന്നെ ഉപദ്രവിക്കല്ലേ, അത് നിലവിളിച്ചു. അത് സഹോദരന്മാർ തന്നെ പിന്നീട് പറയുന്നുണ്ട്. പക്ഷെ ദൈവം അബദ്ധം കാണിച്ചു, അല്ലെങ്കിൽ ദൈവം മറന്നു, അല്ലെങ്കിൽ ദൈവം സംരക്ഷിച്ചില്ല എന്നുള്ള പിറുപിറുപ്പ് അവനുണ്ടായിട്ടില്ല. പിന്നീട് തുടർന്ന് നാം കാണുന്നത് മുപ്പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലെ അവനെ പോത്തിഫറിന്റെ ഭവനത്തിൽ അടിമയായിട്ട് വിറ്റു. അപ്പോഴും അവൻ ദൈവത്തിന് ദോഷം ആരോപിച്ചില്ല. അടിമ നമുക്കറിയാം, ഇന്ന് മൃഗത്തിന് പിന്നെയും സംരക്ഷണമുണ്ട്. അതിൻ്റെ അടുത്തുപോലുമുള്ള സംരക്ഷണം അടിമയ്ക്ക് ആ കാലത്തില്ല. അവർക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല, യാതൊരു അവകാശങ്ങളുമില്ല. അവരെ എത്ര മണിക്കൂർ പണിയെടുപ്പിച്ചാലും യജമാനൻ പറയുവോളം ചെയ്തേ മതിയാകൂ. ഭക്ഷണ യജമാനന് മനസ്സുള്ളത് കൊടുക്കും, അതുകൊണ്ട് തൃപ്തിപ്പെട്ടേ മതിയാകൂ. അവിടെ വേതനമില്ല. ആ എന്ത് ക്രൂരത കാണിച്ചാലും ചോദിക്കുവാൻ ആരും വരികയില്ല. ആർക്കും ആ കാലത്ത് അവകാശമില്ല. അങ്ങനെയുള്ളൊരു അടിമയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ വിൽക്കപ്പെട്ടിട്ടും അവൻ അതൊക്കെ നന്മയ്ക്കായിട്ട് കണ്ടു എന്ന് കാണുന്നുള്ളൂ. അത് ഒടുവിൽ നാം അവൻ്റെ ജ്യേഷ്ഠന്മാരോട് അവൻ പറയുന്നതായിട്ടുള്ള പ്രസ്താവനയിൽ കാണുവാൻ കഴിയും. തന്നെയുമല്ല, നമുക്ക് എങ്ങനെ അറിയാം അവൻ അവിടെയൊന്നും പിറുപിറുത്തിട്ടില്ലെന്ന്? ആ മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ അതിൻ്റെ ഇരു രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ദൈവം അവനോട് കൂടിയിരുന്നു. അത് തന്നെ അവൻ പിറുപിറുത്തിട്ടില്ല, ദൈവത്തിൻ്റെ ആശ്രയം കൈ അവന് കൈവാശ കൈമോശം വന്നിട്ടില്ല എന്നുള്ളൊരു തെളിവാണ്. ദൈവം അവനോട് കൂടിയിരുന്നു. താഴോട്ട് പിന്നെയും നാം വായിക്കുന്നുണ്ട്, അവനെ ആ ഈ ജയിലിലാക്കിയ സംഗതി, അവൻ ചെയ്യാത്ത കുറ്റത്തിന്, അത് മുപ്പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിച്ചാൽ കാണാം. അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവനെ ജയിലിലാക്കി.
അപ്പോഴും പിറുപിറുപ്പിൻ്റെ ശബ്ദം വന്നില്ല എന്നുള്ളതാണ്. അപ്പോഴും നിരാശയുടെ വാക്കുകൾ അവൻ്റെ വായിൽ നിന്ന് വന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ തെളിവ് ദൈവം അവനോടുകൂടി ഇരുന്നു എന്ന് ആ ആ സമയത്തും പറയുന്നുണ്ട്. ദൈവം അവനോടുകൂടി ഇരുന്നത് കൊണ്ടും അവൻ്റെ കയ്യിലുള്ളതൊക്കെയും അത് വിജയകരമായിട്ട് നിവർത്തിക്കപ്പെടുന്നെന്നും ജയിലർ കണ്ടുകൊണ്ട് ജയിൽ പുള്ളികളുടെ മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ മേധാവിത്വം അവനെ ഏൽപ്പിച്ചതായിട്ട് കാണും. അപ്പോൾ അവിടെയും നാം കാണുന്നു, അവൻ ആ അവിടെ പോയിട്ടും കുറ്റം ചെയ്യാതെ തന്നെ ജയിലിലായിട്ടും ദൈവത്തിന് ദോഷം അവൻ ആരോപിച്ചില്ല. മാത്രമല്ല, പിന്നെ താഴോട്ട് വായിക്കുമ്പോൾ ആ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞതനുസരിച്ചുള്ള ആൾ മോചി ജയിൽ മോചിതനായി തൻ്റെ ആ ഉന്നത സ്ഥാനം തിരിച്ചു കിട്ടി. യോസേഫിൻ്റെ കാര്യം ഓർപ്പിക്കുവാൻ പറഞ്ഞിരുന്നു. പക്ഷേ നാൽപ്പതാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാം അവനത് മറന്ന് രണ്ടു കൊല്ലം മറന്നു കിടന്നു. അപ്പോഴും ദൈവമേ അവനൊന്ന് ഓർപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? അവനൊന്ന് രാജാവിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിടുതൽ കിട്ടുമല്ലോ. അതൊന്നും അവൻ പറഞ്ഞില്ല. കാരണം അവനറിയാമായിരുന്നു ഇതൊക്കെ ദൈവം നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നുവെന്ന്. രണ്ട് വാക്യം വായിച്ച് രണ്ട് വാക്ക് അതിനോട് ചേർത്ത് പറഞ്ഞ് ഞാൻ ഈ വിഷയം വിടാം. അവിടെ ഉൽപ്പത്തി നാൽപ്പത്തഞ്ചിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളാണ്. നാൽപ്പത്തഞ്ചിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങളല്ല, ദൈവമത്രേ എന്നെ ഇവിടെ അയച്ചത്. അവൻ എന്നെ ഫറവോന് പിതാവും അവൻ്റെ ഗൃഹത്തിനൊക്കെ യജമാനനും മിസ്രയീമിന് മിസ്രയീമിനൊക്കെയും അധിപതിയും ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. താൻ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ വാക്കാണ്. പിന്നെ ഒരു വാക്യം കൂടിയുണ്ട് ആ ബന്ധത്തിൽ, അമ്പതാം അധ്യായത്തിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിനെ അതിനെ ഗുണമാക്കി തീർത്തു. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും പോറ്റി രക്ഷിക്കും എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി. നോക്കുക, അപ്പോൾ അവനെ ആ പൊട്ടക്കിണറ്റിലിടുമ്പോഴും അവിടെ നിന്ന് പിടിച്ചുയർത്തി അവനെ ഇസ്മായേൽക്ക് വിറ്റപ്പോഴും ആ മരുഭൂമിയിൽ കൂടെയുള്ള അടിമ എന്നുള്ള നിലയിൽ ബന്ധിക്കപ്പെട്ട് വലിച്ചിഴക്കപ്പെടുന്ന യാത്ര കഠിനമാണ്. ഞാൻ അവിടേക്ക് കടക്കുന്നില്ല, നിങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പോഴും ആ ഒരു ഒരു അടിമയായിട്ട് വിൽക്കപ്പെട്ടപ്പോഴും പിന്നീട് അവനെ അവൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലടയ്ക്കപ്പെട്ടപ്പോഴും അവിടെ ഒന്നും അവൻ പതറിയില്ല. അതൊക്കെയും ദൈവം നന്മയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഘടകങ്ങളാണ് എന്നവൻ മനസ്സിലാക്കി. അവൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങളല്ല എന്നെ അയച്ചത്, ദൈവത്തിനത് ആവശ്യമായിരുന്നു. നിങ്ങളടക്കം ജനത്തിൻ്റെ സംരക്ഷണം ദൈവത്തിന് ആവശ്യമായിരുന്നു, അതുകൊണ്ട് എന്നെ മുൻകൂട്ടി അയച്ചതാണ് എന്ന് അവൻ പറഞ്ഞു. നമുക്കങ്ങനെ പറയുവാൻ കഴിയുമോ? സഹോദരങ്ങളൊക്കെ നമ്മോട് ഉപദ്രവം ചെയ്തു എന്ന് നമുക്ക് തോന്നിയാൽ നമുക്കത് നന്മയ്ക്കാണ് എന്ന് പറയുവാൻ കഴിയുമോ? ആ നിലയിൽ പ്രതികരിപ്പാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ ആയുസ് മുഴുവനും അങ്ങനെയുള്ളവരെ തകർക്കുവാൻ വേണ്ടി നാം ചെലവഴിക്കും. അങ്ങനെയുള്ളവരെ അപമാനിക്കുവാൻ വേണ്ടി പ്രസിദ്ധീകരണങ്ങൾ നാം നടത്തും, പരസ്യങ്ങൾ ചെയ്യും. എന്നാൽ ഇവിടെ യോസേഫ് അവരെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ അവ യോസേഫിൻ്റെ മനസ്സിലുണ്ട്, ചിന്തിച്ച് സംഭവിച്ചത് അങ്ങനെയാണ്, അവർ ദ്രോഹമാണ് ചിന്തിച്ചത്, പക്ഷെ ദൈവം അതിനെ നന്മയ്ക്കാക്കി തീർത്തു എന്ന് പറയുന്നു. ഈ നിലയിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കി അത് അംഗീകരിപ്പാൻ നമുക്ക് കഴിയാറുണ്ട്. ഞാൻ ഒരു പോയിന്റ് കൂടെ ചേർത്ത് പറയട്ടെ. യോസേഫ് അവിടെ ആ വിൽക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, അടിമയായിട്ട് അവൻ അവൻ അവിടെ പോത്തിഫറിന്റെ ഭവനത്തിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ അവൻ അവിടെ കാര്യസ്ഥനായിട്ട് ഉയർത്തപ്പെടുമായിരുന്നില്ല. കാര്യസ്ഥനായിട്ട് ഉയർത്തപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവനാ പരീക്ഷ അഭിമുഖീകരിക്കേണ്ടി വരുമായിരുന്നില്ല, യജമാനത്തിയുടെ പരീക്ഷ. അത് അഭിമുഖീകരിച്ചത് കൊണ്ടാണ് അവൻ ജയിലിൽ പോയത്. ജയിലിൽ പോയില്ലായിരുന്നെങ്കിൽ പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിപ്പാൻ കഴിയുമായിരുന്നില്ല. അത് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ യോസേഫ് ഫറവോന് പ്രശ്നം വന്ന സമയത്ത് അവൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചുകൊണ്ട് രാജ്യത്ത് രണ്ടാമനായി ഉയരുവാൻ അതിനും കഴിയുമായിരുന്നില്ല. അപ്പൊ അവിടേക്കുള്ള ഓരോ പടികളായിരുന്നു അവൻ്റെ ജീവിതത്തിൽ വന്നതായിട്ടുള്ള കഷ്ടങ്ങൾ. അതില്ലായിരുന്നുവെങ്കിൽ അവനത് ലഭിക്കുമായിരുന്നു. നാം പറയാറുണ്ടല്ലോ, നോ ക്രൗൺ വിത്തൗട്ട് ക്രോസ്. ഈ ക്രൂശില്ലാതെ മറ്റേ കിരീടമില്ല എന്നുള്ളതായിട്ടുള്ള കാര്യം നാം പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കും. നമ്മുടെ ബുദ്ധികേട് കൊണ്ടും നമ്മുടെ കുറ്റം കൊണ്ടും ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ തന്നെയും നാം നേരോടെ നടക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്നതായിട്ടുള്ള പ്രതിസന്ധികൾ ദൈവം നന്മയിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് ഉപയോഗിക്കും. യോസേഫിൻ്റെ ജീവിതത്തിൽ അത് നാം കാണുന്നു. നമുക്കും അത് മാതൃകയാക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.